അമ്മേ, ചന്തു വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ആതിരയും അപ്സരയും അകത്തേക്ക് ഓടുന്ന കണ്ടപ്പോൾ അമ്മയ്ക്ക് ചിരി വന്നു. ചന്തുവിന് ബുദ്ധി വളർച്ച കുറവാണ്. അവൻ എന്ത് പണിയെടുക്കാനും മടിയില്ല. പക്ഷെ വയറുനിറച്ച് ഭക്ഷണം കിട്ടണം. അവൻ്റെ ചേട്ടന്മാരൊക്കെ നല്ല നിലയിലാണ്. പക്ഷെ അവർക്കൊന്നും അവനെ ഇഷ്ടമല്ല. തറവാടച്ഛൻ അവൻ്റെ പേരിലാണ് എഴുതി വെച്ചത്. അവരാരെയും അവൻ അങ്ങോട്ട് കയറ്റില്ല. വീടിന് ചുറ്റുമുള്ള സ്ഥലമെല്ലാം ഏട്ടന്മാരുടെയാണ്. അതുകൊണ്ട് അവന് വരുമാനമൊന്നുമില്ല. അങ്ങനെയാണ് അവൻ കൂലിപ്പണിക്ക് പോകാൻ തുടങ്ങിയത്. അമ്മേ, എന്തെങ്കിലും പണിയുണ്ടോ? നന്നായി വിശക്കുന്നു. അവൻ ചോദിക്കുന്നത് ആതിരയും അപ്സരയും കേട്ടു. രണ്ടുപേരും ജനാലിൽ നോക്കുന്നുണ്ട്. ആതിരയ്ക്ക് പതിനെട്ട് തികഞ്ഞു. അപ്സരയ്ക്ക് ഒരു വയസ്സ് കുറവാണ്. അമ്മ കോടാലിയെടുത്ത് കൊടുക്കുന്നത് കണ്ടു. അവൻ വിറക് കീറുന്നതും അവർ കണ്ടു. കണ്ടിട്ട് പാവമാണെന്ന് തോന്നുന്നു, ആതിര പറഞ്ഞു. ഇങ്ങനെയുള്ളവരുടെ വിധം മാറുന്ന എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല, അപ്സര പറഞ്ഞു. വലിയ വീടുണ്ട്, പറഞ്ഞിട്ടെന്താ കാര്യം, ഇങ്ങനെ ആയിപ്പോയി. ആതിരയുടെ ആത്മകഥം കേട്ടപ്പോൾ അപ്സര ചിരിച്ചു. എങ്കിൽ ചേച്ചി അവനെ കെട്ടിക്കോ, നമുക്കെല്ലാവർക്കും വലിയ വീട്ടിൽ താമസിക്കാമല്ലോ, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. ബുദ്ധിക്ക് അഞ്ച് പൈസ കുറവുണ്ട്, അല്ലെങ്കിൽ ഞാൻ അവനെ വളച്ചേനെ, കള്ളച്ചിരിയോടെ ആതിര പറഞ്ഞു. അപ്പം ചേച്ചിക്ക് അവനെ ഇഷ്ടമാണല്ലേ, അപ്സര ചോദിച്ചു. ഇതുപോലൊരു മുതലിനെ കണ്ട ആർക്കാടി ഇഷ്ടമാകാത്തത്, ആതിര ചോദിച്ചു. അപ്പോഴാണ് അപ്സര അവനെ ശ്രദ്ധിക്കുന്നത്. ചേച്ചി പറഞ്ഞ ശരിയാണ്, ചില ഹിന്ദി നടന്മാരെ പോലെയുണ്ട്. വിറക് വെട്ടുമ്പോൾ അവൻ്റെ കയ്യിൽ മസിൽ തെളിഞ്ഞു വരുന്നത് അവൾ കണ്ടു. അവന് വലിയ വീടുണ്ട്, കുറച്ച് ഭൂമിയുള്ളത് ഏട്ടന്മാർ കയ്യേറിയെന്നാണ് അവൾ കേട്ടിട്ടുള്ളത്. അവൻ്റെ വീടിൻ്റെ നാലിലൊന്ന് പോലുമില്ല അവളുടെ വീട്. അവന് ഇഷ്ടമായാൽ രാജകുമാരിയെ പോലെ ജീവിക്കാം. ഏട്ടന്മാരുടെ കയ്യിൽ നിന്ന് ഭൂമി തിരിച്ചു പിടിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ലെന്ന് അവൾക്കറിയാം. അതൊന്നും പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. അവൾ തോർത്തും സോപ്പും എടുത്ത് പുറത്തേക്ക് നടക്കുമ്പോൾ മനസ്സിൽ ചില ഉറച്ച തീരുമാനങ്ങളും എടുത്തിരുന്നു. അവൾ കൺകോണിലൂടെ അവനെ നോക്കി. പാവത്തിന് നന്നായി വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അത്ര വേഗത്തിലാണ് അവൻ വിറക് വെട്ടുന്നത്. അവൻ അവളെ നോക്കിയത് പോലുമില്ല. അവൾ കുളിമുറിയുടെ വാതിലടച്ചു, പക്ഷെ കുറ്റിയിട്ടില്ല. അവൾ ഷവറിൻ്റെ ചോട്ടിൽ നിന്നു. പാവാട അവൾ ഉയർത്തിക്കെട്ടിട്ടുണ്ട്. പിന്നെ ഒരു നിലവിളിയായിരുന്നു, അയ്യോ പാമ്പ്. അമ്മ ടി വി കണ്ടിരിക്കുകയാണ്. ടി വി നല്ല ഉച്ചത്തിലാണ് വെച്ചിരിക്കുന്നത്. ചേച്ചി ഫോണിലും. ആദ്യം ഓടി വരുന്നത് അവനായിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പാണ്. അവളുടെ പ്രതീക്ഷ തെറ്റിയില്ല. അവൻ വാതിൽ തള്ളി തുറന്നകത്തേക്ക് വന്നു. അവനൊരു നിമിഷം അവളെ നോക്കി നിന്നു. അവൾ നരഞ്ഞൊട്ടിയാണ് നിൽക്കുന്നത്. അവൻ്റെ കണ്ണുകൾ തിളങ്ങുന്നത് അവൾ കണ്ടു. പാമ്പ് പുറത്തേക്ക് പോയി, നാണത്തോടെ അവൾ പറഞ്ഞു. പെട്ടെന്നാണ് അവളുടെ പാവാട ചരട് അഴിഞ്ഞത്. അവളത് വീണ്ടും ഉയർത്തിക്കെട്ടിയെങ്കിലും പിന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് നാണമായിരുന്നു. അമ്മയും ചേച്ചിയും ഒന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ടി വിയുടെ മുന്നിലിരുന്നാൽ ഭൂമി കുലുങ്ങിയാലും അമ്മ അറിയില്ലെന്ന് അവൾക്കറിയാം. ഫോൺ തുറന്നാൽ ചേച്ചിയുടെ കാര്യം അങ്ങനെ തന്നെ. അവൻ അടുത്തേക്ക് വന്നപ്പോൾ അവൾ പിന്നിലേക്ക് നടന്ന് ഭിത്തിയിൽ ചാരി നിന്നു. അവൻ്റെ കണ്ണിലേക്ക് നോക്കിയപ്പോൾ അവന് വികാരങ്ങളുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നെ ഒന്നാകെയുള്ള ആവേശമായിരുന്നു രണ്ടു പേർക്കും. അവൻ പുറത്തേക്ക് പോയപ്പോൾ അവളുടെ എല്ലാം അവൻ്റെ സ്വന്തമായിരുന്നു. അവൾ കുളി കഴിഞ്ഞ് വന്നപ്പോൾ അവൻ വിറക് കീറുന്നുണ്ട്. അവൻ നോക്കിയപ്പോൾ അവൾ നാണിച്ചു നിന്നു. അവൻ്റെ കണ്ണുകളിലെ പ്രണയം അവൾ കണ്ടു. മതി വിറക് കീറിയത്, അകത്തേക്ക് വാ, ഞാൻ ഭക്ഷണം വിളമ്പിത്തരാം, അവൾ പറഞ്ഞു. അവൻ അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവളുടെ പിന്നാലെ നടന്നു. അവൾ അവന് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. അവൻ വയറു നിറയെ ഭക്ഷണം കഴിച്ചു. എന്നിട്ട് നന്ദിയോടെ അവളെ നോക്കി. ഇന്നലെ വൃത്തിയായിട്ട് നടക്കണം. അവൾ അകത്തേക്ക് ഓടി. തിരിച്ചു വന്നപ്പോൾ അവളുടെ കയ്യിൽ നൂറിൻ്റെ കുറച്ച് നോട്ടുകളുണ്ടായിരുന്നു. അവൾക്ക് വിഷു കൈനീട്ടം കിട്ടിയതാണ്. നല്ലൊരു മുണ്ട് വാങ്ങണം, പിന്നെ ഒരു ഷർട്ടും, അവൾ പറഞ്ഞു. അവൻ തലയാട്ടി. അവൾ ചുറ്റും നോക്കിയിട്ട് അവനോട് പറഞ്ഞു, എനിക്കിഷ്ടമാണ്. എന്നെ ഇഷ്ടമായോ? അവൾ ചോദിച്ചു. അവൻ തലയാട്ടി. അവൻ പുറത്തേക്ക് നടന്നപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ കാത്തിരിക്കും.
അവൻ വേഗത്തിൽ നടന്നു പോകുന്ന അവൾ കണ്ടു. വൈകാതെ അവൻ തിരിച്ചു വന്നു. പുതിയൊരു മുണ്ടും ഷർട്ടുമാണ് വേഷം. അവൻ ചെരുപ്പിട്ടിട്ടില്ല. ചെരുപ്പിട്ട് വേണം നടക്കാൻ, അവൾ പറഞ്ഞു. അവൻ്റെ കയ്യിൽ കുറച്ച് പണം കൂടി ബാക്കിയുണ്ട്. അവൻ ഓടിപ്പോകുന്ന അവൾ കണ്ടു. തിരിച്ചു വന്നപ്പോൾ പുതിയൊരു ചെരുപ്പ് കാലിലുണ്ട്. അപ്പോഴാണ് അമ്മ ടി വിയുടെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് വന്നത്. ഇതെന്ത് കോലം? അമ്മ അമ്പരപ്പോടെ അവനെ നോക്കി. പുതിയ മുണ്ടും ഷർട്ടും ചെരുപ്പുമൊക്കെ ധരിച്ചാണ് അവൻ നിൽക്കുന്നത്. വിറക് കീറാൻ വന്നവൻ പുതു മണവാളനെ പോലെയാണ് മുന്നിൽ നിൽക്കുന്നത്. അമ്മയുടെ അമ്പരപ്പ് കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു, കള്ളച്ചിരിയോടെ അവൾ മനസ്സിൽ പറഞ്ഞു. അമ്മേ, ആ പാവത്തിന് എന്തെങ്കിലും കൊടുക്ക്, ഇത്രയും പണിയെടുത്തല്ലേ, അവൾ പറഞ്ഞു. അമ്മയ്ക്ക് നല്ല ദേഷ്യം വന്നെങ്കിലും ഒരു നൂറ് രൂപ എടുത്ത് കൊടുത്തു. അത് വാങ്ങിയിട്ട് അവനവളെ നോക്കി. അവൻ തൻ്റെ ചൊൽപ്പടിയിലായി കഴിഞ്ഞുവെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് സന്തോഷമായി. പിന്നെ അവൾ എഴുതി കൊടുത്തത് ഒരപേക്ഷയാണ്. ഭൂമി അളക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വില്ലേജ് ഓഫീസർക്കുള്ള അപേക്ഷയായിരുന്നു അത്. നിനക്ക് എത്ര ഭൂമിയുണ്ടെന്നറിയാമോ? അവൾ ചോദിച്ചു. അവൻ അതൊന്നും അറിയില്ല. ആധാരം കയ്യിലുണ്ടോ? അവൾ ചോദിച്ചു. അവനൊരു ഓട്ടമായിരുന്നു. തിരിച്ചു വന്നപ്പോൾ അവൻ്റെ കയ്യിലൊരു പ്ലാസ്റ്റിക് കവറുണ്ട്. അതിനുള്ളിൽ രണ്ട് മൂന്ന് ആധാരങ്ങളുണ്ടായിരുന്നു. മുന്നാധാരവും അവൻ്റെ വീടിൻ്റെ ആധാരവുമൊക്കെയാണ്. അവൻ അഞ്ചേക്കർ സ്ഥലമുണ്ട്. അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. കോടീശ്വരനാണ് മുന്നിൽ നിൽക്കുന്നത്. ഇത് മറ്റാരുടെയും കൈ കൊടുക്കരുത്, അവൾ പറഞ്ഞു. ഇല്ല, അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് ആരുടെയും കൈ കൊടുക്കരുതെന്ന്. പക്ഷെ കുട്ടി എനിക്ക് വിശ്വാസമാണ്, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. പാവം, അവൾ മനസ്സിൽ പറഞ്ഞു. അമ്മേ, ഞാൻ കൂട്ടുകാരെ കാണാൻ പോവാ, അവൾ പറഞ്ഞു. ആര് കേൾക്കാൻ? ചേച്ചി ഇപ്പോഴും ഫോണിലാണ്. കുറേ കൂട്ടുകാരുണ്ട്. അവൾ അവൻ്റെ കൂടെ നടന്നു. വില്ലേജ് ഓഫീസിലെത്തി അപേക്ഷ കൊടുത്തപ്പോൾ അവളും കൂടെ ഉണ്ടായിരുന്നു. ചേട്ടന്മാർ കയ്യേറിയ ഭൂമിയാണ്. ഇവന് ചോദിക്കാനും പറയാനും ആരുമില്ല, അതുകൊണ്ടാണ്, അവൾ പറഞ്ഞു. രേഖകളെല്ലാം അയാൾ വിശദമായി പരിശോധിച്ചു. എല്ലാം കറക്റ്റാണ്. കുറച്ച് പണച്ചെലവുള്ള ഏർപ്പാടാണ്, കള്ളച്ചിരിയോടെ അയാൾ പറഞ്ഞു. എന്തും ചെയ്യാൻ അവൾ തയ്യാറായിരുന്നു. അവളൊരു വള പണയം വെച്ചു. പണം കിട്ടിയപ്പോൾ ഓഫീസർ പറഞ്ഞു, നാളെ തന്നെ ഭൂമി അളക്കാം, രാവിലെ ഒരു വണ്ടിയുമായി വന്നാൽ മതി. തിരിച്ചങ്ങാടിയിലൂടെ നടന്നപ്പോൾ ചിലർക്ക് അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് മുൻപ് രണ്ടുപേരും കൂടി പോകുന്നത് കണ്ടിരുന്നു. ഇവനെന്താ ഇവളുടെ കൂടെ? ആരോ ചോദിക്കുന്നത് അവൾ കേട്ടു. തൊടിയിലെത്തിയപ്പോൾ അവൾ പറഞ്ഞു, നാളെ നീ കോടീശ്വരനാകും, അപ്പം എന്നെ മറക്കുമോ? അവൾ ചോദിച്ചു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ അവളെ വാരിപ്പുണർന്നു. അവൻ്റെ മനസ്സ് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഒന്നാകുമ്പോൾ അവൾ അവൻ്റെ ഒപ്പമുള്ള ജീവിതം സ്വപ്നം കാണാൻ തുടങ്ങിയിരുന്നു. വീട്ടിലെത്തിയപ്പോൾ അമ്മ കാത്തിരിപ്പുണ്ട്. നീ ചന്തുവിൻ്റെ കൂടെ പോകുന്ന കണ്ടെന്ന് ഞാൻ അറിഞ്ഞു. എവിടെ പോയതടി? അമ്മ ചോദിച്ചു. ഞാൻ കൂട്ടുകാരുടെ വീട്ടിൽ പോയതാ. അവനും എൻ്റെ കൂടെ വന്നു. തനിച്ച് പോകണ്ടെന്ന് പറഞ്ഞ് കൂടെ വന്നാൽ ഞാനെന്ത് ചെയ്യാനാ? അവൾ ചോദിച്ചു. വെറുതെ ചീത്തപ്പേരുണ്ടാക്കണ്ട, ഇനി അവൻ്റെ കൂടെ നടക്കണ്ട, അമ്മ പറഞ്ഞു. ഇനി അവൻ്റെ കൂടെ ജീവിക്കാനാണ് പോകുന്നത്, അവൾ മനസ്സിൽ പറഞ്ഞു. രാവിലെ കൂട്ടുകാരെ കാണാൻ പോകാനെന്ന് പറഞ്ഞ് അവൾ അവൻ്റെ അടുത്തേക്കാണ് പോയത്. അവൻ ടാക്സിക്കാറുമായി പോയി ഓഫീസറേയും കൂട്ടി വന്നു. സർവേയറും കൂടെയുണ്ട്. സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തിയപ്പോഴേക്കും ഏട്ടന്മാർ വന്നു. അപ്പോഴേക്കും കല്ലിട്ട് കഴിഞ്ഞിരുന്നു. അവർക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അവർ വന്ന പോലെ തിരിച്ചു പോയി. വില്ലേജ് ഓഫീസറും പരിവാരങ്ങളും പോയപ്പോൾ അവൻ നന്ദിയോടെ അവളെ നോക്കി. അവൾ വലതുകാൽ വെച്ച് അവൻ്റെ വീട്ടിലേക്ക് കയറി. എല്ലാം അലങ്കോലമായാണ് കിടക്കുന്നത്. അവൾ അവനെ നുള്ളിപ്പറിച്ചു. പിന്നെ രണ്ടുപേർക്കും വിശ്രമമില്ലായിരുന്നു. വീട് വൃത്തിയാക്കിയപ്പോഴേക്കും അവൾ തളർന്നു പോയി. അവൻ എന്തൊക്കെയോ ഭക്ഷണം ഉണ്ടായിക്കൊണ്ട് വന്നു. എന്നോട് സ്നേഹമുണ്ടല്ലേ? നാണത്തോടെ അവൾ ചോദിച്ചു. അവനതിന് മറുപടി പറയാനൊന്നും അറിയില്ല. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു.
രണ്ടുപേരും ഒന്നിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. അവൾ അമ്മയെ വിളി. അമ്മേ, ഞാനൊരു കൊച്ചു മുതലാളിയെ കല്യാണം കഴിച്ചു, അവൾ പറഞ്ഞു. അതാരാണെന്ന് അറിഞ്ഞപ്പോൾ അമ്മ അവളെ ചീത്ത വിളിച്ചു. പക്ഷേ സത്യം അറിഞ്ഞപ്പോൾ അമ്മ ഞെട്ടിപ്പോയി. എന്നാലും അവൻ്റെ അവസ്ഥയും കൂടി നോക്കണ്ടേ? അമ്മ ചോദിച്ചു. അമ്മ കണ്ടോ, കുറച്ച് നാൾ കൊണ്ട് ഞാനെന്നെ മാറ്റിയെടുക്കും, അവൾ പറഞ്ഞു. നീ അവനെ കൂട്ടി ഇങ്ങോട്ട് പോരെ, നീ അവനെ കൂട്ടി ഇങ്ങോട്ട് പോരെ. അവൻ്റെ ചേട്ടന്മാരൊക്കെ ഇപ്പോൾ ശത്രുക്കളല്ലേ, അവരെന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, അമ്മ പറഞ്ഞു. അവൾ അവനെയും കൂട്ടി വീട്ടിലെത്തി. ചേച്ചി അമ്പരപ്പടെ നോക്കി നിൽപ്പുണ്ട്. ചേച്ചി പറഞ്ഞപ്പോഴാണ് അവനെ ഞാൻ ശ്രദ്ധിച്ചത്. എനിക്കവനെ ഇഷ്ടമായി, അവൾ പറഞ്ഞു. അമ്മ വിളക്ക് കത്തിച്ചവരെ സ്വീകരിച്ചു. അന്ന് രാത്രി അവളുടെ ആദ്യ രാത്രിയായിരുന്നു. അവരുടെ മുറിയിൽ ആവേശമായിരുന്നത് അമ്മയും ആതിരയും അറിയുന്നുണ്ടായിരുന്നു. അവനെല്ലാം തികഞ്ഞൊരു ആൺകുട്ടിയാണെന്ന് അവർക്ക് മനസ്സിലായി. പുതിയ പ്രഭാതം വിടർന്നത് എല്ലാവരും ഞെട്ടിക്കുന്ന വാർത്തയുമായാണ്. പലരും പലതും പറഞ്ഞു, ചിലർ പരിഹസിച്ചു. അവളതൊന്നും മൈൻഡ് ചെയ്തില്ല. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവൾ അവനോട് ചേർന്നിരുന്നു. വഴിയിൽ പലരും കൗതുകത്തോടെ നോക്കുന്നത് അവൾ കണ്ടു. പുതിയ വീട്ടിൽ അവൾ വലത് കാൽ വെച്ച് കയറി. അമ്മയും ചേച്ചിയും അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അമ്മേ, നമുക്കവനെ മാറ്റിയെടുക്കണം, അമ്മയുടെ സഹായവും വേണം, അവൾ പറഞ്ഞു. അവളുടെ മനസ്സ് അമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ചന്തു സ്നേഹത്തോടെ എല്ലാവരെയും നോക്കി. പിന്നെ അവളോട് ചേർന്ന് നിന്നു.